7 മാസങ്ങൾക്കും 162 പോരാട്ടങ്ങൾക്കും ഒടുവിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 11-ാം പതിപ്പിന് ഇന്ത്യൻ ഫുട്ബോളിന്റെ മക്ക എന്നറിയപ്പെടുന്ന കൊൽക്കത്ത സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ ഇന്ന് കലാശക്കൊട്ട്. ഫൈനൽ പോരിൽ മുഖാമുഖമെത്തുന്നത് രണ്ടാം കിരീടം ലക്ഷ്യമിട്ടെത്തുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റും ബംഗളൂരു FCയും. തുടർച്ചയായി 3 സീസണുകളിൽ ഫൈനലിൽ കളിക്കുന്ന ആദ്യ ടീമെന്ന ചരിത്ര നേട്ടത്തോടെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് കലാശക്കളിക്ക് ടിക്കറ്റ് എടുത്തത്. 2023-ൽ ബംഗളൂരുവിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ കീഴടക്കി കിരീടം ചൂടിയപ്പോൾ കഴിഞ്ഞ തവണ മുംബൈ സിറ്റിയോട് കാലിടറി. ലീഗ് സ്റ്റേജിൽ 24-ൽ 17 കളിയും ജയിച്ച ഷീൽഡ് വിന്നേഴ്സായ മോഹൻ ബഗാൻ സെമിയിൽ ജംഷഡ്പൂരിനെ ഇഞ്ചുറി ടൈമിലെ ഗോളിൽ വീഴ്ത്തിയായിരുന്നു ഫൈനൽ ഉറപ്പിച്ചത്. ഒരേ സീസണിൽ ഷീൽഡും കപ്പുമെന്ന മുംബൈ സിറ്റിക്ക് മാത്രം അവകാശപ്പെട്ട നേട്ടം സ്വന്തമാക്കാൻ കൂടിയാണ് കൊൽക്കത്തൻ ജയന്റ്സ് ബൂട്ട് കെട്ടുന്നത്. Jamie Maclaren, Jason Cummings, Greg Stewart, Dimitri Petratos തുടങ്ങിയ കിടിലൻ വിദേശ താരങ്ങളും Subhasish Bose, Liston Colaco, Anirudh Thapa, Manvir Singh, Apuia, goal keeper Vishal Kaith തുടങ്ങി തീപ്പൊരി ഇന്ത്യൻ താരങ്ങളും മോഹൻ ബഗാനെ സൂപ്പർ ജയന്റുകളാക്കുന്നു. മലയാളി താരങ്ങളായ സഹൽ അബ്ദുൾ സമദും ആഷിഖ് കുരുണിയനും കൊൽക്കത്തൻ കുതിപ്പിലെ പ്രധാന ഘടകങ്ങളാണ്. ബംഗളൂരു FCക്ക് ഇത് നാലാം ഫൈനൽ. ISLൽ ആദ്യമായി മത്സരിച്ച 2017-18 സീസണിൽ തന്നെ റണ്ണറപ്പുകളായ BFC അടുത്ത സീസണിൽ പ്രഥമ കിരീടം നേടി. 2023-ൽ വീണ്ടും ഫൈനൽ കാലിടറിയ ബംഗളൂരു അന്നത്തെ തോൽവിക്ക് കണക്ക് തീർക്കാൻ കൂടിയാണ് സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ ഇറങ്ങുന്നത്. ലീഗ് സ്റ്റേജിൽ മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ബംഗളൂരു പ്ലേ ഓഫിൽ മുംബൈ സിറ്റിയെ തകർത്തെറിഞ്ഞപ്പോൾ സെമിയിൽ സുനിൽ ഛേത്രിയുടെ ഇഞ്ചുറി ടൈമിലെ ഗോളിൽ ഗോവയെ മറികടന്ന് ഫൈനൽ ഉറപ്പിക്കുകയായിരുന്നു. 12 ഗോളോടെ മുന്നിൽ നിന്ന് നയിക്കുന്ന നായകൻ സുനിൽ ഛേത്രിയാണ് ബംഗളൂരുവിന്റെ കരുത്ത്. കൂട്ടിന് Aleksandar Jovanovic, Ryan Williams, Edgar Mendes, Rahul Bheke, goal keeper Gurpreet Singh Sandhu എന്നിവരുമുണ്ട്. നേർക്കുനേർ കണക്കുകളിൽ മൃഗീയാധിപത്യമുണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന്. 13 മത്സരങ്ങളിൽ 10-ലും ജയിച്ചത് കൊൽക്കത്തൻ ക്ലബ്ബ്. ബംഗളൂരു രണ്ടെണ്ണത്തിൽ ജയിച്ചപ്പോൾ ഒരു മത്സരം സമനിലയിൽ കലാശിച്ചു. 2023-ലെ കുതിപ്പ് ആവർത്തിക്കാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റും കണക്ക് തീർക്കാൻ ബംഗളൂരു FCയും ഒരുങ്ങിയിറങ്ങുമ്പോൾ സോൾട്ട് ലേക്കിൽ ഇന്ന് തീ പാറും.